നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപതിന് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു. അങ്ങനെ വായനയുടെ ലോകത്തിലേക്ക് മലയാളികളെ കൈപിടിച്ചു കൊണ്ടുവന്ന ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപത് എന്ന ഈ ദിനം വായനയുടെ മൂല്യത്തെയും വായിക്കേണ്ടതിന്റെ ആവശ്യകതയും വിളിച്ചോതുന്നു. ഈ ദിനത്തിൽ അദ്ദേഹത്തെ നമുക്ക് സ്മരിക്കാം.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നാണ് പി എൻ പണിക്കർ വായനയെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്.
ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. അതിനെ വായന കൊണ്ട് വളർത്തുക എന്നാണ് ഗാന്ധിജി വായനയെ പറഞ്ഞിരിക്കുന്നത്.
വായന വേണം, വായന വേണം, വായന വേണം, അറിവതു നേടാൻ. കഥകൾ, പാട്ടുകൾ, പൊതുവിജ്ഞാനം, കഥയും കാര്യവും ഇങ്ങനെ പലതും. വായന വേണം, വായന വേണം, വായന വേണം, അറിവതു നേടാൻ. കഥകൾ, പാട്ടുകൾ, പൊതുവിജ്ഞാനം, കളിയും കാര്യവും ഇങ്ങനെ പലതും.
സുഗതകുമാരി ടീച്ചർ എഴുതിയ ഒരു തൈ നടാം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാനായി പോകുന്നത്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
വായനാ ദിനം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? നമ്മൾ സ്ഥിരം എല്ലാ വർഷവും നടത്താറുള്ളതാണ്. ഈ വർഷം നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ സി ബി വിജയകുമാർ സാറാണ്. സാറ് നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. നിങ്ങളെ പോലെ എൻ എസ് വിയില് പഠിച്ച് ഉന്നതങ്ങളിലെത്തിയ ഒരു വ്യക്തിയാണ് വിജയകുമാർ സാർ. അതിലുപരി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിവെന്റീവ് ഓഫീസറായിട്ടാണ് ജോലിയിൽ നിന്ന് വിരമിച്ചത്. നമ്മുടെ ലഹരി വിരുദ്ധ കൗൺസിലിന്റെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കുന്നു. അതുകൂടാതെ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബലിക്കാക്ക, ലഹരിയുടെ കാണാപ്പുറങ്ങൾ, ഇങ്ങനെയുള്ള പ്രസിദ്ധമായ ചില കൃതികളുടെ എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. ഓ സാറേ, ഞങ്ങളുടെ ഈ അഭിമുഖത്തിലേക്ക് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട
പക്ഷെ കുമാരനാശാൻ കണ്ടപ്പം അതൊരു കവിതയാക്കണമെന്ന് തോന്നി, അല്ലേ?
പിന്നെ നിങ്ങളുടെ സ്കൂളിൽ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ആദിയുഷസ്സിന്റെ ആ ഞാൻ എഴുതിയ
സ്വാധീനിച്ച പുസ്തകം ഏതാണ്?
കഥകളും നോവലുകളൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ചെറുപ്പത്തിലെ കവിതകളാണ്. കുമാരനാശാന്റെ കവിതകൾ, ചങ്ങമ്പുഴ കവിതകൾ.
സാർ, മലയാളത്തിലല്ലാതെ മറ്റേതെങ്കിലും ഭാഷകളിൽ കവിതയോ കൃതിയോ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇല്ല. നാറാണത്തെ ഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മീ നിന്നെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. അപ്പൊ അത് കേൾക്കുമ്പോ, അത് കാണുമ്പോ നമുക്ക് തോന്നും, അയ്യോ, ഇതുപോലെ എനിക്ക് എഴുതണമെന്ന് തോന്നും.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. P N Panicker. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷ്.
പുസ്തകവായന നമുക്ക് ഏകാന്തമായ പ്രതിഫലത്തിന്റെയും യാഥാർത്ഥ്യമായ ആസ്വാദനത്തിന്റെയും ശീലങ്ങൾ നൽകുന്നു. ഇപ്രകാരമാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ വായനയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്.
വായന ഒരു മനുഷ്യനെ പൂർണ്ണയാക്കും. ഇങ്ങനെയാണ് ഫ്രാൻസിസ് ബേക്കൺ വായനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
എനിക്കതേ പറയാനുള്ളൂ. നല്ല വായനക്കാരാവുക. ഈ സ്കൂളിന്റെ അഭിമാനങ്ങളായി നാളെ നിങ്ങളും എത്തുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. വായിച്ച് വളരുക, നല്ല മനുഷ്യരാവുക.